നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 48 വയസ്സിന് മുകളിലുള്ള കാൽചിന്തന മെത്തേഡിൽ 1200-ാം ആണ്ട് എങ്ങനെ ഇരിക്കും? എല്ലാവർക്കും 48 വയസ്സിന് മുകളിലുള്ളവരാണ്. അത് നമുക്ക് മേടച്ചിങ്ങധനു എന്ന രീതിയിലേക്ക് കാൽചിന്തന മെത്തേഡാണ്. മറ്റുള്ള ജ്യോതിഷികൾക്ക് ഇങ്ങനെ ഒരു സംവിധാനമില്ല. അവരെ സംബന്ധിച്ച് നക്ഷത്രം ജനിക്കുമ്പോൾ മുതൽ മരണം വരെയും നക്ഷത്രത്തെ മാത്രം നോക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പലർക്കും ജ്യോതിഷ വിശ്വാസികളാണെങ്കിൽ പോലും പ്രവചനങ്ങളിൽ വിശ്വാസമില്ലാതെ പോവുകയും പിൽക്കാലത്ത് ജ്യോതിഷത്തെ നിരാകരിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം ഈ അറിവില്ലായ്മയാണ്. അപ്പോൾ പാരമ്പര്യവാദികൾക്ക് ഇതൊന്നും അറിയണമെന്ന് ഒരു നിർബന്ധമില്ല. അത് തന്നെ 48 വയസ്സ് വരേക്കും തല്ലുപിടിച്ച് കഴിയുന്ന ദമ്പതികൾ പലരും 48 വയസ്സിന് മുകളിൽ വളരെ കൂട്ടായിരിക്കാറുണ്ട്, വളരെ സ്നേഹമായിരിക്കും. കാരണം 48 വയസ്സ് കഴിയുമ്പോൾ നക്ഷത്രങ്ങൾ കാൽചിന്തന മെത്തേഡിലേക്ക് മേടച്ചിങ്ങധനു എന്ന രീതിയിലേക്ക് വരുമ്പോൾ ജന്മാനുജന്മ നാളുകൾ ഒഴികെ മറ്റുള്ള എല്ലാവരും വളരെ സൗഹാർദ്ദത്തിലേക്ക് വരും. അത് ഒരേ യോനി നക്ഷത്രങ്ങളാണെങ്കിൽ പറയുകയേ വേണ്ട, ഓപ്പോസിറ്റ് യോനിയാണെങ്കിൽ അതിൻ്റെ ഒരു ബലംപിടുത്തം ഉണ്ടാകും. എന്തായാലും നമുക്ക് മേടച്ചിങ്ങ ധനുവിലേക്ക് നോക്കുമ്പോൾ അശ്വതി ഭരണി കാർത്തിക കാലം എന്നല്ല പറയുന്നത്, പകരം അശ്വതി മകം മൂലം ജന്മാനുജന്മ നാളുകൾക്ക് മേടൻ രാശിയാണ് കണക്കാക്കുന്നത്. അപ്പോൾ മേടൻ രാശിയിലേക്ക് വരുമ്പോൾ അവരെ സംബന്ധിച്ച് മോശമായിരുന്നു മുമ്പ്. അതായത് മുമ്പ് മോശം എന്ന് പറയുന്നത് മെയ് മാസം വരേക്കും മോശമായിരുന്നു. അതിനുശേഷം അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ജീവിതത്തിൽ സമൃദ്ധിയുടെ കാലമായിട്ടാണ് ഇപ്പോൾ കടന്നു വരുന്നത്. 30-ൽ പോയിക്കൊണ്ടിരുന്ന ജീവിതവാഹനം 60-ലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ 48 വയസ്സെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതത്തിൻ്റെ പകുതി പ്രായം കഴിഞ്ഞ് നല്ല ആരോഗ്യമുള്ള കാലഘട്ടത്തിൻ്റെ കൂടുതൽ സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് ജീവിതത്തിൽ ഗതി പിടിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ആലോചിച്ച് നിൽക്കേണ്ട, നേരെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. എന്താണ് നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കാതെ പോയത്, അതിൻ്റെ കാരണം കണ്ടെത്തി ഇവിടെ വന്ന് പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഇങ്ങനെ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും അവരുടെ ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കും. ഇപ്പോൾ പലരും പറയുന്ന ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ ഇരുന്ന് ഒരുപാട് ജ്യോത്സ്യന്മാർ ഒരുപാട് കാര്യം പറയുന്നുണ്ട്. ആര് പറയുന്നത് വിശ്വസിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ജനങ്ങൾക്കുണ്ട്. പക്ഷെ നമ്മളറിയേണ്ടത്, നമ്മളിവിടെ ചെയ്യുന്ന പോലെ അനുഭവസാക്ഷ്യം വീഡിയോ ഒന്നും ആരും ചെയ്യുന്നില്ല. ഒരാൾ പോലും ഒരു അനുഭവസാക്ഷ്യം വീഡിയോ ചെയ്യുന്നില്ല. പകരം തള്ളിമറിക്കലുണ്ട്, തള്ളിമറിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് KV Subhash Thanthri Pranavam the astrology channel ഒരുപാട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിൽ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതിൽ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ പോലും ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. ആ ചരടിലൂടെ 27 ദിവസം മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തി നമുക്ക് വീടിൻ്റെ വാസ്തു മാത്രമാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ശ്രാദ്ധ ബലി ചെയ്യാത്തവരാണെങ്കിൽ പ്രായശ്ചിത്ത ബലിയിടിക്കും, അതിന് 3000 രൂപയാണ്. അപ്പോൾ ഏതൊരു കാര്യവും ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇപ്പോൾ പലരും ഈ കാൽച്ചിന്തന വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് വന്ന് ആവാഹന പൂജയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പ്രചോദനമാകട്ടെ, ഈശ്വരൻ്റെ ഒരു സ്പാർക്ക് അടിക്കുന്ന പോലെ ആവട്ടെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് എന്ന് പ്രത്യാശിക്കാം. അപ്പം നമുക്ക് അശ്വതി മകം മൂലം നക്ഷത്രമാണ് പറഞ്ഞത്. ഇനി വരുന്നത് ഭരണി പൂരം പുരാടം നമുക്ക് ചിങ്ങക്കൂറായിട്ട് കണക്കാക്കും. അങ്ങനെ വരുമ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ളൊരു സമയമാണ്. മുമ്പ് വളരെ മോശമായിരുന്നു. അപ്പം നമുക്ക് മെയ് മാസത്തിന് ശേഷം ഗംഭീരമായിട്ട് ഈ ഒരു വർഷക്കാലം വളരെ അടുത്ത മെയ് വരേക്കും വളരെ ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അതിന് ശേഷം വരുന്നത് കാർത്തിക ഉത്തരം ഉത്രാടം. അപ്പോൾ അവരെ സംബന്ധിച്ചും ധനുക്കൂറായിട്ടാണ് വരുന്നത്. അപ്പോൾ ധനുക്കൂറായിട്ട് വരുമ്പോൾ വളരെ സ്പീഡിൽ തന്നെ ജീവിതം നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റിയ സമയമാണ് ഈ 1200-ാം ആണ്ട്. അതിനുശേഷം അടുത്ത വർഷം 1201 ആകുമ്പോൾ വളരെ മോശമാകും. അപ്പോൾ നമുക്ക് അതിനെ അതിജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരികയും ചെയ്യും. അടുത്ത് നമുക്ക് വരുന്നത് രോഹിണി അത്തം തിരുവോണമാണ്. അപ്പോൾ രോഹിണി അത്തം തിരുവോണം മേടൻ രാശിയായിട്ട് കണക്കാക്കും. 48 വയസ്സിന് മുകളിലുള്ളവർക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്കും ജീവിതത്തിൽ നല്ല കാലമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് വരുന്ന മകയിരം ചിത്തിര അവിട്ടം, അത് ചിങ്ങക്കൂറായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവർക്കും ഗംഭീരമായ കാലഘട്ടമായിട്ട് കടന്നു വരും. പിന്നെ വരുന്നത് തിരുവാതിര ചോതി ചതയമാണ്. തിരുവാതിര ചോതി ചതയം ധനുക്കൂറാണ്. അപ്പോൾ 48 വയസ്സിന് മുകളിലുള്ളവർക്ക് ധനുക്കൂറ് കണക്കാക്കുമ്പോൾ വളരെ ഗംഭീരമായിട്ടാണ് അവരുടെ സമയം അനുകൂലതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വരുന്നത് പുണർതം വിശാഖം പൂരുരുട്ടാതിയാണ് മേടൻ രാശിയായിട്ട് കണക്കാക്കും. അപ്പോൾ അവർക്ക് ഗംഭീരമായ കാലമാണ്. കഴിഞ്ഞ വർഷമൊക്കെ വളരെ മോശമായിരുന്നു. അത് തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ പറയുന്ന പ്രവചനം ഇതേപോലെ ഒരു പ്രവചനം ലോകത്തിൽ എവിടെയും ഉണ്ടാവില്ല. മറ്റുള്ളവരൊക്കെ വെറുതെ തള്ളിമറിക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ പൂയമനിഴം ഉത്രട്ടാതിയാണ്, അത് ചിങ്ങൻ രാശിയായിട്ട് കണക്കാക്കും. അപ്പോൾ ഗംഭീരമായ കാലഘട്ടമായിട്ട് വരുന്നു. പിന്നെ ആയില്യം തൃക്കേട്ട രേവതി ധനുരാശി. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ 27 നാളുകാർക്കും 48 വയസ്സിന് മുകളിലുള്ളവർക്ക് 1200-ാം ആണ്ട് ഗംഭീരമായൊരു സമയമാണ്. ഇത്രയും കാലമായിട്ട് വീടൊന്നും വയ്ക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വീട് വയ്ക്കാൻ പറ്റും, ഭൂമി വാങ്ങാൻ പറ്റും, വിദേശ ജോലികൾ, അതേപോലെ തന്നെ ബിസിനസ്, ഏതൊരു കാര്യവും വളരെ ഗംഭീരതയിൽ കുട്ടികൾക്ക് ജോലിയൊക്കെ കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റിയ കാലഘട്ടമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ സമയം കടന്നു വരും. അപ്പോൾ ഈ കടന്നു വരുമ്പോൾ അതിനെ ഗംഭീരതയിൽ അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പിന്നിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ, അതായത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, പിന്നെ കണ്ണിൽ പുളിയനീച്ച് വീഴുക, വണ്ടിയിൽ പോകുമ്പോഴും നടന്നു പോകുമ്പോഴൊക്കെ കണ്ണിൽ പുളിയനീച്ച് വീഴുക, അതേപോലെ തന്നെ മലമൂത്ര വിസർജനാദികൾ സ്വപ്നം കാണുക, വീട്ടിലെ സ്വർണം പണമൊക്കെ കാണാതെ പോവുക. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവ ദോഷലക്ഷണമാണ്. അപ്പോൾ ചാത്തൻ എന്നൊക്കെ പറയുമ്പോൾ പലരും കരുതുക ഗംഭീരതയിൽ വരുമെന്ന് പറയുന്നത്. പേനാക്കൂളി പിശാചുക്കൾ എന്നാണ് ചാത്തനെ നമ്മുടെ ജ്യോതിഷ പ്രമാണങ്ങളിൽ അതിനെ വിവരിക്കുന്നത്. യഥാർത്ഥത്തിൽ മഹാദേവൻ്റെയും പാർവതിയുടെയും നായാടി രൂപത്തിൽ മഹാദേവനും മായാക്കുളിവാക രൂപത്തിൽ പാർവതിയും വരുമ്പോൾ അവർക്ക് നേരിട്ടുണ്ടാകുന്ന സന്താനങ്ങളാണ്. പക്ഷേ അവിടെ ചാത്തൻ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക. ഒറിജിനലും ചാത്തനും എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ദേവതയുടെ സ്വഭാവം. അപ്പോൾ അതിനൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ ആവാഹന പൂജയിൽ മാത്രമേ മാറ്റാൻ പറ്റുകയുള്ളൂ. അതേപോലെയാണ് ജിന്നിൻ്റെ ഉപദ്രവം വരുമ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കും. അപ്പോൾ ചിലർ പറയും ഈറ്റിംഗ് ഡിസോർഡറാണ് സംഭവിച്ചത്. അങ്ങനൊരു സംഭവമില്ല, അത് അസുഖമൊന്നുമല്ല. ഇവിടെ വന്ന് ജിന്നിനെ ആവാഹിച്ച് മാറ്റി അപ്പം തന്നെ അത് മാറും. അതുപോലെ ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, കൈ മുഖമൊക്കെ ഒരുപാട് സമയമെടുക്കും. ചിലർ കൂടുതൽ ഇറങ്ങുന്ന ഉറങ്ങും, ചിലർക്ക് ഉറക്കം ഉണ്ടാവില്ല, ചിലർക്ക് ഭക്ഷണം വേണ്ട.
അപ്പോൾ ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന നാലാം വേദത്തിൻ്റെ ഉപദ്രവ ലക്ഷണം. അതേപോലെ തന്നെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണിക്കും. കൈകാൽ വേദന, ശരീരവേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, അതിനേക്കാൾ ഉപരി 100 കിട്ടിയാൽ 110 ചിലവ് വരിക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ആവാഹന പൂജ, ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം ആവാഹന പൂജയിൽ മാറ്റാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെയാണ് കൈവിഷദോഷം വന്നു കഴിഞ്ഞാൽ ഉദാസീനത, മന്ദത, അമിത മദ്യപാനമൊക്കെ ഉണ്ടാകും. ചാത്തം വന്നാലും അമിത മദ്യപാനം ഉണ്ടാകും. അതേപോലെ സർപ്പത്തിൻ്റെ ഉപദ്രവം വരുമ്പോൾ മാരക രോഗങ്ങൾ വരും. ശരീരം നീര് വയ്ക്കുക, വേദന ഉണ്ടാവുക, ഇതെല്ലാം സർപ്പാവാഹനം കഴിയുമ്പോൾ മാറും. അപ്പോൾ ഈ പറയുന്ന ഏതൊരു ബാധാദോഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പൂജയിൽ, ആവാഹന പൂജയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ മാറ്റാൻ സാധിക്കും. അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോകും. ഏലസ് ധരിക്കുമ്പോൾ പകൽ സമയം നോൺ വെജ് ഒഴിവാക്കണം. രാത്രി അഴിച്ചു വെച്ച് കഴിക്കാം. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയം ധരിക്കരുത്. അതേപോലെ തന്നെ എല്ലാ മാസത്തിലും 7 ദിവസം ഗണപതിക്ക് നാരങ്ങമാല ചാർത്തുകയും ഗണപതി ഹോമം നടത്തുകയും വേണം. അതിന് വേണ്ടിയിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. നാഗരാജാവിൻ്റെ പത്തിയിൽ മറ്റ് 26 ദേവതകൾ കൂടിയിരിക്കുന്നു പ്രണവമലയിൽ. ഇവിടെ എല്ലാ മാസത്തിലും വന്ന് ദർശനം നടത്തുക. അതോടൊപ്പം തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്ത ഒരു സംഘടനയുണ്ട്, സനാതന ധർമ്മ സംഘം. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് ആൾക്കാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതുപോലെ ഏത് ജോലിയാണ് അഭികാമ്യം, ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, സ്വദേശ ജോലിയാണോ, മരണം എപ്പോൾ സംഭവിക്കും എന്നുവരെ കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് പാരമ്പര്യവാദികളുടെ ജാതകം നോക്കി അറിയാൻ പറ്റില്ല. മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്, കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാം. ആവശ്യമുള്ളവർ നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ജാതകങ്ങൾ എഴുതി വാങ്ങി വായിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഏതൊരാൾക്കും ജീവിതത്തിൽ വല്ലാത്തൊരവസ്ഥയിൽപ്പെട്ട് നട്ടം തിരിയുന്നവരാണെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകളുണ്ട്. ഇവിടുത്തെ മുട്ടിറക്കൽ, നാളികേരം മുട്ടിറക്കൽ വളരെ വിശേഷകരമാണ്. 27 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തുക, 27 ദേവതകൾക്ക് നിവേദ്യങ്ങൾ കൊടുക്കുക, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്തുക, 27 ദേവതകൾക്ക് തട്ടം സമർപ്പണം നടത്തുക. ഈ 4 വഴിപാട് ചെയ്താൽ ഏതൊരു കാര്യവും ജെന്യൂനായി ഏതൊരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കും. ഓൺലൈനാണെങ്കിൽ ഇതിന് 15,660 രൂപയാണ് ഇതെല്ലാത്തിനും വരുന്നത്. അതല്ല 27 ശകലം മുട്ടിറക്കൽ മാത്രമാണെങ്കിൽ 2700 രൂപ, 27 ദേവതകൾക്ക് നിവേദ്യമാണെങ്കിൽ 2700 രൂപ, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തമാണെങ്കിൽ 810 രൂപ, 27 ദേവതകൾക്ക് തട്ടസമർപ്പണം മാത്രമാണെങ്കിൽ 9450 രൂപ. അത് നേരിട്ട് വന്ന് ചെയ്യണമെങ്കിൽ 8100 രൂപ. അപ്പോൾ നേരിട്ട് വന്ന് കഴിയുമ്പോൾ 1350 രൂപയുടെ കുറവുണ്ടാകും. തീർച്ചയായിട്ടും ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും ഈ വഴിപാടുകൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. നമുക്ക് കൊറോണ കാലഘട്ടം സമ്മാനിച്ച മഹത്തായ ഈ മഹാക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുക, വഴിപാട് ചെയ്യുക, ജീവിതം തിരിച്ചു പിടിക്കാൻ ഏതൊരാൾക്കും സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. ഇതോടൊപ്പം നിറയെ അനുഭവ സാക്ഷ്യം വീഡിയോകൾ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് ശരിയാണോ തെറ്റാണോ എന്ന് അറിയുന്നെങ്കിൽ നിങ്ങൾക്കിവിടെ ആവാഹന പൂജ നടക്കുന്ന രണ്ടാം ദിവസം വന്ന് അവരോട് നേരിട്ട് ചോദിക്കാം. അങ്ങനെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഒരിക്കലും ഇവിടെ പൂജ കഴിഞ്ഞവർക്ക് പിന്നീട് ദോഷങ്ങൾ വന്നത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വന്ന് ചെറിയൊരു പൈസ മുടക്കി ഇതെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട് വരുന്ന നിമിഷം തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, 21-ാം നൂറ്റാണ്ടാണ്, ചിലവർ പ്രാർത്ഥിച്ചാൽ മതി, തനിയെ സമയം നന്നായി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമുക്ക് തനിയെ സമയം നന്നാവില്ല, ഇതൊക്കെ തടസ്സം മാറ്റിയാലേ നന്നാവുള്ളൂ. അത് കാരണം ഡിപ്രഷനും മെൻ്റലൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ ആവാഹന പൂജ കഴിയുമ്പോഴാണ് മാറുന്നത്. അല്ലാതെ തനിയൊന്നും ഒരാൾക്ക് മാറി ഞാൻ കണ്ടില്ല. ഒരുപാട് ചികിത്സ നടത്തിയിട്ട് അവസാനം ഗത്യന്തരം ഇല്ലാണ്ടാകുമ്പോൾ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ച് തുടങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജ്യോതിഷം തേടേണ്ടത് എന്നൊരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് രേണുവാണ്, എറണാകുളത്ത് നിന്ന് വരുന്നു. ഒരു 2020 ദുബായിലാണ് അവർ. അപ്പോൾ ദുബായിലേക്ക് ഫോണിലൂടെ കൺസൾട്ടേഷൻ എടുത്തു. ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ട സമയം, അങ്ങനെ ഒരുപാട് വീഡിയോകളൊക്കെ സെർച്ച് ചെയ്തിരിക്കുന്ന സമയത്ത് അത് നല്ല ബുദ്ധിയുള്ളതാണ് കേട്ടോ. കാരണം ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് നോക്കി, എന്നിട്ട് ഏതാ ശരിയെന്നൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചൊക്കെ നോക്കി. അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് കൺസൾട്ടേഷൻ എടുത്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആരാണ് ശരി ആരാണ് തെറ്റ്. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരുപാട് ഒരുപാട് വിദ്വാന്മാർ പലതും പറയും. നിങ്ങളവരോട് നേരിട്ട് ചോദിക്കുക, ഞങ്ങളുടെ കാര്യം ഒന്ന് സാധിച്ചു തരാമോ എന്ന് ചോദിക്കുക. എന്നിട്ട് അതിൻ്റെ ചെറിയ ചെറിയ ഉപാധികൾ തേടുക, പിന്നീട് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ എന്തായാലും ഏലസ് വാങ്ങി ധരിച്ചു. അത് കഴിഞ്ഞ് ജോലിയൊക്കെ ഉണ്ടായി. പിന്നെ അവിടുന്ന് പെട്ടെന്ന് വരാൻ പറ്റില്ല. ഇവിടേക്ക് എത്തുന്നത് 2023 നാട്ടിലെത്തുന്നു. അങ്ങനെ 23 ആവാഹന പൂജ നടത്തി. നായർ സമുദായമാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചിലർ കരുതും ഇങ്ങനെ സമുദായത്തിനെ കുറിച്ച് പറയുന്നത്, ആ മുമ്പ് പറഞ്ഞാലും സമുദായം നായരൊക്കെ ഉള്ള ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഞാനിത് എടുത്തെടുത്ത് പറയാൻ കാരണം സമൂഹത്തിൽ ഇന്നും ആളുകൾ കരുതുന്നത് ഈ ജാതി എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവം. ഞാൻ ജാതിക്കെതിരായുള്ള ആളാണ്. അത് എൻ്റെ അടുത്ത് ആവാഹന പൂജയിൽ വന്നിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം ജാതിക്കൊരു അടിസ്ഥാനം ഇല്ലാന്നും അത് മുമ്പ് ഇവിടെ പൂജാതി കർമ്മം ചെയ്ത് നടന്നവർക്ക് സൂഹിക്കാൻ വേണ്ടി മറ്റുള്ളവരൊക്കെ അടിമകളാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കുതന്ത്രമാണെന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും തിരിച്ചറിഞ്ഞു. നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും അറിയാം ഇതിലൊരു അടിസ്ഥാനമില്ല, എല്ലാവരും മനുഷ്യരാണ്. അതുകൊണ്ടാണ് സനാതന ധർമ്മ സംഘത്തിൽ എല്ലാവരും അംഗങ്ങളാവുകയും പരസ്പരം അവരെ കൊണ്ട് ആരോടും പൈസ കൊടുത്ത് സഹായിക്കാൻ പറയുന്നില്ല. പകരം ചിലപ്പോൾ ഒന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഒരു ശിക്ഷയുടെ കുട്ടി പെട്ടെന്ന് ഡൽഹിയിലേക്ക് പോകുന്ന സമയത്ത് അവന് ട്രെയിനിൽ വെച്ച് പനി പിടിച്ചു. പനി പിടിച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമോ, ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ നമുക്കിവിടെ ഡൽഹിയിൽ 2 SIമാരുണ്ട് ഇവിടെ പൂജ കഴിഞ്ഞവർ. അവരെ വിളിച്ച് പറഞ്ഞാൽ അതിനെന്താ സാറേ, ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ പിക്ക് ചെയ്തോളം കുട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കാം. അപ്പോൾ ഇവർ വെപ്രാളം കൊണ്ട്, അമ്മയല്ലേ മകൻ്റെ കാര്യത്തിന് വേണ്ടി വെപ്രാളം കൊണ്ട് ഗ്രൂപ്പിൽ SBS ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു, ഇങ്ങനെ എൻ്റെ കുട്ടി ഡൽഹിയിലേക്ക് പോണ വഴി കുട്ടിക്ക് പനിയായി, അപ്പോൾ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നു. ആ ട്രെയിനിൽ തന്നെ ഒരാളുണ്ടായിരുന്നു നമ്മുടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ. അദ്ദേഹം ഉടനെ തന്നെ അതിലേക്ക് എത്തി കുട്ടിയെ അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തു. അസുഖം മാറിയതിന് ശേഷം നാട്ടിലേക്ക് അയച്ചു. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മുടെ സംഘടനയുടെ ഇവിടെയൊക്കെയാണ് ഏറ്റവും വലിയ വില വരുന്നത്. അപ്പോൾ ചിലർ കരുതുന്നത് ഈ പൈസയാണ് ഏറ്റവും വലിയ മാനദണ്ഡം എന്ന് വരുന്നത്. ഇവിടെ പൈസ കൊടുത്താൽ പോലും ഇങ്ങനെയുള്ളൊരു സഹായം കിട്ടും. അപ്പോൾ അതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുക. അപ്പം നമുക്ക് ഇത് പറഞ്ഞു തന്നതിൻ്റെ കാരണം, അപ്പോൾ ഇവിടെ ജാതീയമായ വേർതിരിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പരസ്പരം ആരാരോണെങ്കിലും സഹായിക്കും. അപ്പോൾ അവർക്ക് വീണ്ടും ബുദ്ധിമുട്ട് പോലെ ഒരു ഫീലിംഗ് വന്നുകൊണ്ടാണ് അവർ ഇന്ന് ഇവിടെ ഈ ആവാഹന പൂജ നടത്തുമ്പോൾ ഗ്രൂപ്പിൽ തന്നെ അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ, അതായത് നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് മനസ്സിലായിരുന്നു എന്തോ സംഭവം. അതിൻ്റെ ഗുണം മനസ്സിലായത് എങ്ങനെയാണ്? ആവാഹന പൂജ കഴിഞ്ഞപ്പോഴാണ് ഇത്രയും വലിയ സൗഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നോ, എന്നിട്ടാണോ നമ്മൾ ഇത്രയും കാലം കളഞ്ഞത് എന്ന ചിന്തയോടുകൂടിയാണ് അവർ വന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ആവാഹന പൂജയിലേക്ക് പങ്കെടുക്കാൻ വന്ന് നൈറ്റ് എടുത്ത് കഴിയുമ്പോൾ ഉടനെ തന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. നമസ്കാരം. ഇത് സനുവാണ്. ഞാൻ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യവും ഈ വീഡിയോയിലുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം സനു വന്നിട്ടുണ്ടായിരുന്നു. മിക്കവാറും ഒരുമാതിരിയുള്ള മാസങ്ങളിൽ ഒരു മുമ്പ് ഒരു വർഷമൊക്കെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം സനു എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് ഒരു വിഷ്ണുമായ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടൊക്കെ ചെയ്ത് നടക്കുന്ന സമയത്താണ് എൻ്റെ വീഡിയോ കണ്ടു. പിന്നെ സനുവിൻ്റെ പ്രത്യേകത ഉണ്ട്, വന്നു 27-ാം ദിവസം പൂജയ്ക്ക് ഏലസ് കൊണ്ടുപോകും. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, സനുവിന് എന്താ ഇത്ര തിരക്ക്? സനു ഒരുപാട് വീഡിയോ പറഞ്ഞു തന്നുണ്ട് കേട്ടോ. സനു ഇപ്പോഴും റെഡിയാണ്, എത്ര സമയം വേണമെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ. ഞാനാണ് പറയുന്നത്, അത്രയൊന്നും അവർ കേൾക്കാൻ തയ്യാറൊന്നും ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. അപ്പോൾ 27-ാം ദിവസം പൂജയ്ക്ക് വരുമ്പോൾ ഞാൻ സനുവിനോട് എന്താ തിരക്കെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയി ഒരുപാട് വഴിപാടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ കാര്യം മനസ്സിലായി. അതുകൊണ്ട് ഇനിയുള്ള 17 മാസം എന്നെ കളയാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയാണ് പൂജയിലേക്ക് വരും. പൂജ കഴിഞ്ഞ് പിന്നെ ഒരു 35ഓളം പേരെ സനുവോട് എത്തിച്ചു. ഇന്ന് വരെ എൻ്റെ അടുത്ത് സനുവിൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് പൈസ ഫുൾ അടച്ചിട്ടാണ് പോയത്. അപ്പോൾ അത്രയ്ക്കും സനു പറയുന്ന വാക്കുകൾ മറ്റുള്ളവർ കേൾക്കുന്നുണ്ട്. 35 ഇന്ന് വന്നവരോട് 36-ാമത്തെ ആളെ സനുവോട് എത്തിച്ചു. അപ്പോൾ സനു പറയുന്നൊരു കാര്യം, അന്ന് ആ ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം നടത്തി കഴിയുമ്പോൾ അവർക്ക് വിസിറ്റിംഗ് കാർഡായിട്ട് വരും. ആ കാർഡ് വന്നു കഴിയുമ്പോൾ വീണ്ടും ചാത്തം വന്ന ലക്ഷണം സനുവിന് വരും. അതായത് ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അല്ലെങ്കിൽ മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, തലവേദന വരിക, ഇങ്ങനെയുള്ള ലക്ഷണം വന്നു കഴിയുമ്പോൾ സനു ഉടനെ ഇവിടെ ആവാഹന പൂജയുള്ള സമയത്ത് വരും. അതായത് ഗ്രൂപ്പിൽ മെസ്സേജ്, വേറെ ഒന്നും അറിയാനില്ല, ഗ്രൂപ്പിൽ ഡേറ്റ് കിട്ടുമ്പോൾ തന്നെ സനു ആദ്യമേ നമ്പർ അടിച്ചിട്ടുണ്ടാവും, അങ്ങനെ വരും. അതുകൊണ്ടാണ് സനുവിനെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടി വരുന്നത്. അപ്പോൾ സനു ഇപ്പോൾ എത്ര വീഡിയോ ആണെങ്കിലും ഇതിനു മുമ്പ് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നത് ഞാൻ നേരിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനായിട്ടിത് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ സനുവിനെ കൊണ്ട് പറയിക്കാത്തത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് പോവുകയാണെങ്കിൽ ഇനിയുള്ള കാലത്ത് നമുക്ക് എന്ത് തടസ്സം വന്നാലും തിരുപേരമംഗലത്തിനും പിന്നെ പ്രണവമലയിൽ 26 ദേവതകളുണ്ട്. ഇതിനേക്കാൾ വലിയൊരു വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സനാതന സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള വീടുകളുടെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ ഭവന നിർമ്മാണമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് സനുവിനെയാണ്. സനു വീട് പണിത് കൊടുക്കുന്ന ഒരു കോൺട്രാക്റ്റാണ്. അതുകൂടാതെ പറയുന്ന സമയത്തൊക്കെ ഇപ്പം 5-6 മാസം എഗ്രിമെൻറ്റ് വെച്ച് 5.5 മാസം ആകുമ്പോൾ കൃത്യമായിട്ട് താക്കോൽ കൊടുക്കും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് 2-3 വീട് സനുവിനെ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്കിനി അങ്ങനെ വല്ല സംഭവമൊക്കെ വീടൊക്കെ പണിയാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് റേറ്റ് പറഞ്ഞ് ഉറപ്പിച്ച് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യും. സനു ആദ്യമേ പറയും, സനു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനാ പാർട്ടിനോട് കണ്ടോ. അപ്പോൾ ഇത്രയും കൃത്യനിഷ്ഠയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ പണികളൊക്കെ ചെയ്തു തരുന്നതിന് അതും ഈ അവസരത്തിൽ നിങ്ങൾക്ക് സനുവിൻ്റെ ആ സേവനം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക. ജീവിതം നമ്മുടേതാണ്, നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സംവിധാനം, അതിനുവേണ്ടിയാണ് സനാതന സംഘം, അതോടൊപ്പം തന്നെ തിരുപേരമത്തപ്പനും പ്രണവമലയിൽ 26 ദേവതകളും എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കാണുന്നവർക്ക് സർവേശ്വരൻ നൽകട്ടെ.